ഈ വീഡിയോയിൽ നമുക്കൊരു ആറടി മൂന്നടി സൈസിൽ ഒരു ഫ്ലെക്സ് ബാനർ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. ഒരു ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫ്ലെക്സ് ബാനറാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ആറടി മൂന്നടി സൈസ് ഞാൻ എടുക്കുകയാണ്. ഇഞ്ചളവിൽ എഴുപത്തിരണ്ട് ഇഞ്ച് വിട്ടും മുപ്പത്തി ആറ് ഇഞ്ച് ഹൈറ്റും റെസൊല്യൂഷൻ അൻപത് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് നമുക്ക് കൊടുക്കാം. ഓക്കെ, ഞാൻ എഴുപത്തിരണ്ട് കൊടുക്കുന്നുണ്ട്. സി എം I ആണ് കോഡ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആറ് മൂന്ന് സൈസിൽ എടുത്ത് ബാനർ സൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെറ്റർ എല്ലാം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലെറ്റർ എല്ലാം ടൈപ്പ് ചെയ്ത് നമ്മൾ കൺട്രോൾ എ കൊടുത്ത് കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ പേജിലേക്ക് വന്ന് ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുത്തതിന് ശേഷം കൺട്രോൾ വി കൊടുക്കുകയാണ്. കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തു. എന്നിട്ട് ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുത്തു. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നും ആ ഓരോ സ്ഥലങ്ങളിലേക്ക് കട്ട് ചെയ്ത് കൊണ്ടുവയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ക്ഷേത്രത്തിൻ്റെ പേര്, ഫോൺ നമ്പർ വരെ വരുന്ന സ്ഥലം ഇത്രയും കട്ട് ചെയ്ത് കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്ത് ആദ്യം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അത് സെൻട്രൽ അലൈൻമെൻറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള ഓരോ വരികളും ഫോണ്ട് ചേഞ്ച് ചെയ്ത് കനം കുറവ് കൊടുക്കേണ്ടത് ഉണ്ട്, കനം കൂടിയ ഫോണ്ടുകൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പേര് വരുന്നത് ഞാൻ കുറച്ച് ബോൾഡായിട്ടുള്ള ഫോണ്ടാണ് കൊടുക്കുന്നത്. ആപ്പിൾ കാർഡിലുള്ള ഒരു ആസിഫ് എന്നൊരു ബോർഡ് ഫോണ്ടാണ് കൊടുത്തത്. ഇനി ഈ സ്ഥലപ്പേരും ആ ഫോൺ നമ്പർ വരുന്ന സ്ഥലം ആ നമുക്ക് കുറച്ച് കനം കുറഞ്ഞ ഫോണ്ടാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് കൺട്രോൾ എക്സ് അടിച്ച് കട്ട് കട്ട് ചെയ്ത് അതിനുശേഷം കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്ത് നമുക്ക് ആ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പേര് മാത്രം ഞാൻ ക്യാരക്ടർ ആ മാപ്പിൽ സൈസ് കൂട്ടി വലുതാക്കി വെക്കുകയാണ്. ഓക്കെ, ഇനി സ്ഥലപ്പേര് അതും നമുക്ക് കുറച്ചുകൂടി സൈസ് ഒന്ന് കൂട്ടി ആ ക്ഷേത്രത്തിൻ്റെ പേരിൻ്റെ അടിയിൽ നിൽക്കുന്ന രീതിക്ക് ഒരു ഒതുക്കം കിട്ടുന്ന രീതിക്ക് ഒന്ന് കൊടുക്കാം. ഓക്കെ, ഇനി അത് ഓരോന്നും നമുക്ക് ഒരു സെൻറ്റർ ഏകദേശം സെൻറ്റർ ആകുന്ന രീതിക്ക് അലൈൻ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഈ സ്ഥലപ്പേര് കുറച്ചുകൂടെ മുകളിലേക്ക് കയറ്റി വയ്ക്കാം. ഓക്കെ, ഇനി ഇതിൽ നിന്ന് ഓരോന്നും നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ടുള്ള പരിപാടികൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ച് അതിനകത്ത് സെറ്റ് ചെയ്ത് പി എൻ ജി ഫയലായിട്ട് ഞാൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് കുറച്ച് വലുതാക്കി വെക്കുകയാണ്. അതിനുശേഷം ഇനി ഡേറ്റ് നമുക്ക് ഇതിൻ്റെ അടിവശത്തായിട്ട് കൊണ്ടുവയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഡേറ്റ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്ത് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാം. കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, സെൻട്രൽ എലമെൻറ്റ് കൊടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് സി പ്രസ് ചെയ്തുകൊണ്ട് സെൻട്രൽ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഡേറ്റ് കുറച്ചുകൂടി ഞാൻ വലുതാക്കി വെക്കുകയാണ്. ഓക്കെ, കുറച്ചുകൂടി വലുതാക്കി. അപ്പോൾ അതിൻ്റെ താഴെയുള്ള മലയാളം ഡേറ്റും കുറച്ചുകൂടി വലുതാക്കണം. ഓക്കെ, നമുക്കിവിടെ ക്യാരക്ടർ മാപ്പിൽ കുറച്ചുകൂടി വലുതാക്കി കൊടുക്കാം. ആ ലെറ്ററിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് കുറച്ചുകൂടി ആ കൂട്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം ആ ഡേറ്റ് അത്യാവശ്യം വലുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ താഴെ വശത്തായിട്ട് രണ്ട് വശത്തായിട്ട് ഈ രണ്ട് കാര്യങ്ങളെയും നമുക്ക് പേസ്റ്റ് ചെയ്യണം. ഇതിലിപ്പോൾ രണ്ട് പ്രോഗ്രാമാണ് ഉള്ളത്. അപ്പോൾ ശ്രീ രുദ്ര ജപം എന്നൊരു പ്രോഗ്രാമുണ്ട്, മൃത്യുഞ്ജയ ഹോമം എന്നൊരു പൂജയുടേതുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ രണ്ടിനെ രണ്ട് വശത്തായിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇതിനെ നമുക്ക് ആദ്യം ഓരോന്നായിട്ട് ഇങ്ങനെ വലുതാക്കി എടുക്കാം. ശ്രീ രുദ്രജപം വലുതാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമത്തിനും അതിൻ്റെ അതേ വലുപ്പത്തിൽ നമ്മൾ കുറച്ച് വലുതാക്കി എടുക്കാം.
ഓക്കെ, കുറച്ച് വലുതാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫോണ്ട് നമുക്ക് മാറ്റാം. എം എൽ യുവിൽ വരുന്ന ഫോണ്ടാണ് എടുത്തിട്ടുള്ളത്. കൽപ്പന എന്ന് പറയുന്ന ഫോണ്ടാണ് ആ രണ്ടിനും കൊടുത്തിട്ടുള്ളത്. ഇനി അതിനെ ഞാൻ അത്രയും സെലക്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ നമുക്ക് ലെഫ്റ്റിലോട്ട് കൊണ്ടുവച്ചതിന് ശേഷം നമുക്കിനി വേണ്ട മറ്റു രണ്ടാമത്തെ കാര്യത്തിനെ നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാം. അപ്പോൾ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നീ ഡ്രാഗ് ചെയ്ത് നീക്കുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി കിട്ടും. അതിൽ നമുക്ക് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്യാം. സെൻട്രൽ അലൈൻമെൻറ്റ് ആക്കാനായിട്ട് short cut control shift C കൊടുക്കാം. Left alignment control shift L കൊടുക്കും. റൈറ്റ് അലൈൻമെൻറ്റിനാണെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് ആർ കൊടുക്കും. ഓക്കെ, ഇനി ഇത് നമുക്ക് അതുപോലെ തന്നെ കട്ട് ചെയ്ത് രണ്ട് പാർട്ടാക്കി വെക്കണം. ഓക്കെ, ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഭദ്രദീപ പ്രകാശനം ചെയ്യുന്ന ആളിൻ്റെ പേരുണ്ട്, അതുപോലെ യജ്ഞാചാര്യൻ്റെ പേരുമുണ്ട്. അപ്പോൾ ഇതിനെ രണ്ടിനെയും രണ്ട് ഇതായിട്ട് വെക്കണം. അതിന് മുമ്പ് നമുക്ക് ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിനകത്തുള്ള ആളിൻ്റെ പേര് നമുക്ക് കുറച്ച് ബോൾഡ് ഫോണ്ട് ഇട്ട് കുറച്ചുകൂടി വലുതാക്കി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ താഴെ ആളിൻ്റെ ആൾ എന്താണ് ആളിൻ്റെ ഡെസിഗ്നേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ചെറിയ ഫോണ്ട് കൊടുത്താൽ മതിയാവും. അത് ഞാൻ കുറച്ചൊരു ചെറിയ ഫോണ്ട് കൊടുക്കുന്നുണ്ട്, സൈസ് ഒന്ന് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ മുകളിലത്തെ ആളിൻ്റെ പേര് ബോൾഡാക്കിയതുപോലെ തന്നെ താഴത്തെ ആളിൻ്റെ പേരും ബോൾഡാക്കേണ്ടതുണ്ട്. ഓക്കെ, അതും നമ്മൾ മറ്റേതിന് കൊടുത്തിട്ടുള്ള അതേ വലുപ്പത്തിൽ തന്നെ ആ രണ്ടാമത്തെ ആളിൻ്റെ പേരും ബോൾഡ് ഫോണ്ട് ഇട്ടതിന് ശേഷം വലുപ്പം കൂട്ടി കൊടുക്കാം. ഓക്കെ, വലിപ്പം കൂട്ടി കൊടുത്തതിന് ശേഷം ഈ രണ്ടാമത്തെ ആളുടെ പേരും അത് മൊത്തത്തിൽ നമുക്ക് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്രയും സെലക്ട് ചെയ്ത് കട്ട് ചെയ്യാം. ഞാൻ അത്ര സെലക്ട് ചെയ്ത് കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്തു. അതിനുശേഷം ഇതിനെ താഴേക്ക് കൊണ്ടുവച്ചതിന് ശേഷം കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടും നമുക്ക് താഴേക്ക് കൊണ്ടുവയ്ക്കണം. ഓക്കെ, രണ്ടും കൂടി താഴേക്ക് കൊണ്ടുവയ്ക്കാം. കൺട്രോൾ എ കൊടുത്തതിന് ശേഷം ഞാനതിനെ റൈറ്റ് അലൈൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ ആദ്യത്തേന് റൈറ്റ് അലൈൻമെൻറ്റും രണ്ടാമത്തേന് ലെഫ്റ്റ് അലൈൻമെൻറ്റും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ടും കൂടി താഴേക്ക് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇത് രണ്ടും കൂടി നമുക്ക് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി കൊടുക്കാം. ഇനി ഈ ഒരു രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് പൂജകളും കൂടി നമുക്ക് കുറച്ചുകൂടെ വലുതാക്കി കുറച്ചുകൂടെ വലുതാക്കി നീക്കി വെക്കാം. ഓക്കെ, ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കായിട്ട് ഒരു സെപ്പറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ചൊരു ചെറിയൊരു സ്ക്വയർ വരയ്ക്കാം. അതിനു മുമ്പ് നമുക്ക് ഇനി ഒരു ഫോട്ടോ ഇതിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഓക്കെ, ഈ ഒരു ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് കുറച്ചുകൂടി വലുതാക്കി വെക്കുകയാണ്. കുറച്ചുകൂടി വലുതാക്കി ആ ഒരു ഗ്യാപ്പിൽ നിൽക്കുന്ന രീതിക്ക് വയ്ക്കുകയാണ്. അതിനുശേഷം ഇനി ഒരു വിളക്ക്, ഇതെല്ലാം നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് പി എൻ ജി ഫയലാക്കി വെച്ചേക്കുന്ന ഫയലുകളാണ്. അതിനെ കൺട്രോൾ ടി കൊടുത്ത് കുറച്ചുകൂടി വലുതാക്കി ആ ഒരു ഗ്യാപ്പിൽ നിൽക്കുന്ന രീതിക്ക് നമുക്കൊന്ന് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഡിസൈൻ കൊണ്ടുവരുന്നതിന് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, ഈ ഒരു ഓറഞ്ച് കളർ ബാക്ക്ഗ്രൗണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തു. കൺട്രോൾ ടി കൊടുത്ത് കുറച്ചുകൂടി വലുതാക്കി ആ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ വർക്കിൽ ഫുള്ളായിട്ട് നമ്മുടെ വർക്കിൽ ഫുള്ളായിട്ട് നിൽക്കുന്ന രീതിയിൽ കുറച്ച് വലുതാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനി ആ ലെറ്ററിന് ഓരോന്നിനും കളറുകൾ കൊടുക്കുകയാണ്. അതിന് കളർ കൊടുത്ത് ബ്ലൂ കൊടുത്തതിന് ശേഷം നമുക്കത് സ്ട്രോക്ക് കൊടുക്കാം. അപ്പോൾ എഫ് എക്സിൽ നിന്നും സ്ട്രോക്ക് എടുക്കുന്നുണ്ട്. സ്ട്രോക്ക് എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്ട്രോക്ക് അതിന് വൈറ്റാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ലെറ്റർ ബ്ലൂ ആയതുകൊണ്ട് തിരിച്ചറിയാൻ എളുപ്പം വൈറ്റ് സ്ട്രോക്ക് കൊടുക്കുന്നതാണ്. ഇനി മാർക്ക് റെക്റ്റാങ്കിൾ ടൂൾ എടുത്തതിന് ശേഷം നമുക്കൊരു ഷേപ്പായിട്ട് ഇവിടെ നിന്ന് വരയ്ക്കാം. വരയ്ക്കുമ്പോഴത്തേക്ക് ഇവിടെ ഈ ഒരു പോയിന്റിനെ നമുക്കിങ്ങനെ അകത്തേക്ക് വലിച്ച് ഭാഗം മാത്രം നമുക്കൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കൺട്രോൾ എൻട്രി കൊടുത്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം പുതിയ ലെയർ എടുത്ത് നമുക്കവിടെ കളർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഡാർക്ക് ബ്രൗൺ കളറാണ് കൊടുക്കുന്നത്. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് കളർ കൊടുക്കാം. സെലക്ഷൻ കളഞ്ഞു. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞതിന് ശേഷം അതിൻ്റെ തന്നെ കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. അതിനുശേഷം ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് അതിനെ തിരിച്ചു വെച്ചതിന് ശേഷം നീക്കി നമ്മുടെ ഈ ഇപ്പുറത്തെ ഭാഗത്തേക്ക് കൊണ്ടുവച്ച് കൺട്രോൾ ടി കൊടുത്ത് വലിച്ച് ആ ഒരു ഫുള്ള് കവർ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി രണ്ട് ലെറ്ററിന് എല്ലാത്തിനും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വൈറ്റ് കളർ കൊടുക്കാം. ഓക്കെ, വൈറ്റ് കളർ കൊടുത്തതിന് ശേഷം ഈ രണ്ട് പൂജകൾ മാത്രം നമുക്ക് മഞ്ഞ കളർ കൊടുക്കാം, പൂജകൾ മാത്രം. അപ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് എടുത്ത് അറിയാൻ പറ്റും, ഒരു സെപ്പറേഷൻ കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അതുപോലെ തന്നെ ഒരു സെപ്പറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ലൈൻ ഇട്ട് കൊടുക്കണം. ഈ ലെറ്റർ അല്പം കൂടി ഒന്ന് നീക്കി ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഡേറ്റ് കുറച്ചുകൂടി ഒന്ന് മുകളിലോട്ട് നീക്കി വെക്കാം. ഇതെല്ലാം കൂടി മൊത്തത്തിൽ ഒന്നുകൂടെ മുകളിലോട്ട് നീക്കി വെക്കാം, കാരണം മുകളിൽ കുറച്ച് സ്ഥലം ഉണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ഹൈറ്റ് കൂടി അല്പം കൂടി ഒന്ന് കൺട്രോൾ ടി കൊടുത്ത് കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഹൈറ്റ് ഒന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് ഇവിടെ ഒരു ലൈൻ പോലെ വരയ്ക്കുകയാണ്. അതിന് പുതിയ ലെയർ എടുത്തതിന് ശേഷം കളർ നമുക്കൊരു ഓറഞ്ച് കളർ കൊടുക്കാം. ഓക്കെ, ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഓറഞ്ച് കളർ കൊടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കണം. കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. അല്ലെങ്കിൽ കീബോർഡിൽ ലെഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്തും ഒരു കോപ്പി എടുക്കാം. ഇപ്പോൾ ലെയർ താഴെ ആയതുകൊണ്ട് അതിനെ വലിച്ച് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് അത് നമുക്ക് വേണ്ട ഭാഗം നിർത്തിയിട്ട് ബാക്കി ഭാഗം സെലക്ഷൻ കൊടുത്ത് ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് ഇത്രയും ഭാഗം അല്പം കൂടി ഒന്നങ്ങ് നമുക്ക് അങ്ങോട്ട് വലത്തേക്ക് നീക്കി വയ്ക്കാം. ചെറിയൊരു ഗ്യാപ്പ് അവിടെ വരുന്ന രീതിക്ക് നീക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഡിസൈൻ കൊണ്ട് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് വെച്ചതിന് ശേഷം അതിനെ ഞാൻ വൈറ്റ് കളർ കൊടുക്കണം. ബാക്ക്ഗ്രൗണ്ടിലേക്ക് വെച്ചതിന് ശേഷം വൈറ്റ് കളർ കൊടുത്ത് അതിനെ അല്പം ഒന്ന് ഫെയ്ഡാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് കൊടുത്തതിന് ശേഷം all control delete control shift delete press ചെയ്തുകൊണ്ട് അതിനെ വൈറ്റ് കളർ കൊടുത്തതിന് ശേഷം ലെയറിലെ നോർമൽ മാറ്റി ഓവർലേ ആക്കിയതിന് ശേഷം ഒപ്പാസിറ്റി അല്പം ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കുറച്ചൊരു ലൈറ്റ് കളർ കൊടുക്കാം. പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം ഞാനൊരു ചന്ദന കളർ ഐവറി കളർ എടുത്തതിന് ശേഷം ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഈ ഒരു സൈഡ് മാത്രം ഒന്ന് ബ്രഷ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഈ ഒരു സൈഡ് മാത്രം നമുക്ക് ഇങ്ങനെ താഴേക്ക് ബ്രഷ് ചെയ്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് വലിച്ച് കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കി വെക്കാം. ഓക്കെ, കുറച്ചുകൂടി ഒന്ന് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലതൊരു ഓറഞ്ച് കളർ കൊടുക്കുന്നതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അല്പം കൂടി ഒന്ന് കളറൊന്ന് മാറ്റി നമ്മൾ നേരത്തെ കൊടുത്ത ഡിസൈൻ ഞാനൊന്ന് ബ്ലാക്ക് കൊടുക്കുകയാണ്. ബ്ലാക്ക് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ കൊടുത്ത ഐവറി കളറിനെ ഒരു ഓറഞ്ച് കളർ കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു ഓറഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആ ഡിസൈൻ ഞാൻ കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി കൂടെ എടുത്തു. കോപ്പി എടുത്തതിന് ശേഷം അതിനെ ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് തിരിച്ച് ഈ ഒരു സൈഡിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ലെറ്ററുകൾ എല്ലാം കൂടി ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് നീക്കി വയ്ക്കാം. കാരണം മുകളിൽ കുറച്ച് സ്ഥലമുണ്ട്. ഡേറ്റും കുറച്ചുകൂടി മുകളിലേക്ക് വയ്ക്കാം. ഡേറ്റിന് ഒരു കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ബ്ലൂ കളറായിരിക്കും ഡേറ്റിന് കൊടുക്കാൻ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കി മുകളിലോട്ട് വെച്ചതിന് ശേഷം ലെറ്ററിന് ബ്ലൂ കളർ കൊടുക്കാം. ബ്ലൂ കളർ കൊടുക്കുമ്പോൾ ഈ ഡേറ്റ് മാത്രം അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. പതിനെട്ട് എന്നുള്ളതും ഇരുപത്തിയേഴ് എന്നുള്ളതും കുറച്ചുകൂടി ഞാൻ വലുതാക്കി ബോൾഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിന് കളർ കൊടുക്കാം. ഒരു ബ്ലൂ കളർ കൊടുത്തതിന് ശേഷം ലെയർ എടുത്ത് എഫ് എക്സിൽ നിന്ന് സ്ട്രോക്ക് കൊടുക്കാം. സ്ട്രോക്ക് കൊടുത്ത് അതും വൈറ്റ് തന്നെയാണ് അവിടെ ചേരുന്നത്. ബ്ലൂ കളർ ആയതുകൊണ്ട് ആ വൈറ്റ് കളർ തന്നെയാണ് ചേരുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫ്ലെക്സ് ബാനർ ആറടി മൂന്നടി സൈസിലുള്ള ഫ്ലെക്സ് ബാനർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മളെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.